തലച്ചോറില്ലാതെ ജനിച്ച കുഞ്ഞിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ജാക്സൺ ബുവൽ എന്ന ആ കുഞ്ഞ് ഇന്നും വൈദ്യശാസ്ത്രത്തിന് ഒരു അത്ഭുതമാണ്. ഒരു ദിവസം പോലും ജീവിക്കില്ലെന്നും കൊന്നുകളഞ്ഞേക്കാനും ഡോക്ടർമാർ പറഞ്ഞ ആ കുഞ്ഞിന്റെ കഥയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ബുവൽ ബ്രിട്ടാണി ദമ്പതികൾക്ക് അവനെ കിട്ടിയത്. എന്നാൽ 17-ാമത്തെ ആഴ്ചയിലെ ചെക്കപ്പിലാണ് കുട്ടിക്ക് തലച്ചോർ വളർച്ചയില്ല എന്ന് ഡോക്ടർ കണ്ടെത്തിയത്. കുട്ടിയെ ജീവനോടെ ലഭിക്കാനുള്ള സാധ്യത 1% പോലും ഇല്ലെന്നും അബോർട്ട് ചെയ്യണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചു. എന്നാൽ ആ അമ്മയ്ക്ക് അത് താങ്ങാനാവുന്നതല്ലായിരുന്നു. അവർ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ അനുവദിച്ചില്ല. എന്തുവന്നാലും അത് സഹിക്കാൻ താൻ തയ്യാറാണെന്ന് പറഞ്ഞവർ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ശേഷിച്ച മാസങ്ങൾ പ്രാർത്ഥനയോടെ കഴിച്ചുകൂട്ടി ആ അമ്മ. ഒരു ദിവസമെങ്കിലും കുഞ്ഞിനെ ജീവനോടെ കിട്ടിയാൽ മതിയെന്ന് ദൈവത്തോട് കേണപേക്ഷിച്ചു. പക്ഷേ കുഞ്ഞ് അതിജീവിക്കില്ലെന്ന് ഡോക്ടർമാർ കട്ടായം പറഞ്ഞു. എന്നാൽ 8-ാം മാസത്തിൽ കുഞ്ഞ് അനങ്ങി തുടങ്ങിയതോടെ ആ അമ്മയ്ക്ക് പ്രതീക്ഷ വന്നു. ഒടുവിൽ 9-ാം മാസത്തിൽ സുഖപ്രസവത്തിൽ അവൻ പുറത്തു വന്നു. ജനിക്കുമ്പോൾ കുട്ടിക്ക് തലച്ചോറിന്റെ വളർച്ച 20% മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ 2-ഓ 3-ഓ ദിവസത്തിൽ അവയവങ്ങൾ പ്രവർത്തനരഹിതമായി മരണം സംഭവിക്കുമെന്ന് ഡോക്ടർമാർ വീണ്ടും വിധിയെഴുതി. എന്നാൽ വൈദ്യശാസ്ത്രത്തെ പോലും അത്ഭുതപ്പെടുത്തി അവൻ ജീവിച്ചു. അതോടെ അവന്റെ കഥ ലോകം മുഴുവൻ പരന്നു. അവന്റെ നീല കണ്ണുകളും ആകർഷകമായ മുടിയും നിഷ്കളങ്കമായ പുഞ്ചിരിയും ആരുടെയും മനം കവരുന്നതായിരുന്നു. തലച്ചോർ വളർച്ചയില്ലാത്തതുകൊണ്ട് അവന് സംസാരിക്കാനോ കേൾക്കാനോ ഒന്നും സാധിച്ചിരുന്നില്ല. എന്നാൽ ചില പ്രത്യേകതരം ചലനങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയും അവൻ മാതാപിതാക്കളോട് സംസാരിച്ചു. അവനെ സംരക്ഷിക്കാൻ ആ അച്ഛനും അമ്മയും ജോലി ഉപേക്ഷിച്ചു. കാരണം ഈ ജീവൻ എത്രനാൾ ഉണ്ടാകുമെന്ന് ആർക്കും അറിയുമായിരുന്നില്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം പോലും ജീവിക്കില്ല എന്ന് പറഞ്ഞ അവൻ 5 സുവർണ വർഷങ്ങൾ പിന്നിട്ടു. എന്നാൽ തലച്ചോറിന്റെ വികാസക്കുറവ് ശാരീരികമായി അവനെ തളർത്താൻ തുടങ്ങി. ഒടുവിൽ 2020 ഏപ്രിൽ 1-ന് തന്റെ അച്ഛന്റെ കൈകളിൽ കിടന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ മരണം വരിച്ചു. അവന്റെ വിയോഗത്തെക്കുറിച്ച് ആ അമ്മയുടെ വാക്കുകൾ ഇങ്ങനെ: ഈ 5 വർഷം കൊണ്ട് തന്നെ ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കാനുള്ള ഓർമ്മകൾ അവൻ തന്നു. നമ്മൾ ഇത് പ്രതീക്ഷിച്ചതാണ്. അവന് ഒരു കുറവും ഉണ്ടാകാതെ മരണം വരെ നോക്കണം എന്നത് മാത്രമായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അത് സാധിച്ചു. ഞങ്ങൾ അതിൽ സന്തുഷ്ടരാണ്. അംഗവൈകല്യത്തോടെയാകും ജനിക്കുന്നതെന്നറിഞ്ഞിട്ടും ആ കുഞ്ഞു ജീവൻ നശിപ്പിച്ചു കളയാതെ അവന്റെ കണ്ണുകൾ അടയും വരെ അവനെ സംരക്ഷിച്ച മാതാപിതാക്കളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരങ്ങൾ.